നാടിൻ്റെ വികസനം സർവതല സ്പർശിയായാണ് നടക്കുന്നത്. സാമൂഹ്യനീതി അധിഷ്ഠിതമായ വികസനമാണ് ഉറപ്പുവരുത്തുന്നത്. എന്ന് പറഞ്ഞാൽ വികസനത്തിൻ്റെ സ്പർശം കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളും അനുഭവിക്കണം. അതേപോലെ തന്നെ വികസനത്തിൻ്റെ സ്വാദ് കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും അനുഭവിക്കണം. അതാണ് കേരള വികസനത്തിൻ്റെ പ്രത്യേകത. ഇത് നമുക്ക് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. രാജ്യത്തിന് മാതൃകയായി കേരളം ഇത്തരം കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനം ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായ നടപടികളാണ് നാം സ്വീകരിച്ചു പോകുന്നത്. ദേശീയ തലത്തിലുള്ള അംഗീകാരം വലിയ തോതിലാണ് നമുക്ക് ലഭിക്കുന്നത്. 262 ആരോഗ്യ സ്ഥാപനങ്ങൾക്കാണ് ദേശീയ തലത്തിലുള്ള NQAS അംഗീകാരം ലഭിച്ചത്. അപ്പോൾ നമ്മുടെ നേട്ടത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കൂടുതൽ വികസനം നേടുക, കൂടുതൽ വികസനത്തിലേക്ക് നാടിനെ നയിക്കുക, ഇതാണ് കേരളം ലക്ഷ്യമിടുന്നത്. ആ കാര്യത്തിൽ നാടാകെ സഹകരിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കേരളം രാജ്യത്തിൻ്റെ മുന്നിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളിലേക്കാണ് നമുക്ക് നീങ്ങേണ്ടത്. ഇവിടെ നേരത്തെ ബഹുമാന്യായ ആരോഗ്യമന്ത്രി അമീബയുടെ പ്രശ്നം പറഞ്ഞു. ഇന്നലെയും ഇന്നുമായി എല്ലാ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യുകയാണ്.
എല്ലാ ജലസംഭരണികളും നമ്മുടെ വാട്ടർ ടാങ്കുകളടക്കം, വീട്ടിലെ വാട്ടർ ടാങ്കുകളടക്കം ശുചീകരിക്കുകയാണ്. നിങ്ങളെല്ലാം അത് നിർവഹിച്ചിട്ടുണ്ടാവും. ആരെങ്കിലും ചെയ്യാതുണ്ടെങ്കിൽ അടിയന്തരമായി ആ കാര്യം നിർവഹിക്കണം. അതുപോലുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കണം. നമുക്ക് നമ്മുടെ കേരളത്തെ എല്ലാ രീതിയിലും രാജ്യത്തിൻ്റെ മുന്നിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നത് നമ്മുടെ ലക്ഷ്യമായി കണ്ടുകൊണ്ടുള്ള കാര്യത്തിൽ മുഴുവൻ പിന്തുണയും എല്ലാവരും നൽകുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സന്തോഷപൂർവം ഈ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.